ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് പറഞ്ഞ മൂവിയിൽ പിന്നെ ആ താഴ്ചയിൽ വീണ ആളെ രക്ഷിക്കണ കെട്ടുണ്ടല്ലോ, അതെങ്ങനെ കെട്ടാൻ നോക്കുന്നത്. അപ്പോൾ ഈ കെട്ടിൻ്റെ പേര് ഫയർമാൻസ് ചെയർ knot എന്നാണ്. അപ്പോൾ എങ്ങനെ കെട്ടുക നോക്കാം. അപ്പോൾ നമ്മൾ Rope എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതേപോലെ പിടിക്കുക. ഇങ്ങോട്ട് നമ്മൾ അടുത്ത കയ്യിലുള്ള ഭാഗം ഒന്ന് അങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്യുക. ഇതേപോലെ മറ്റേ ഭാഗം നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് രണ്ടാമത് ട്വിസ്റ്റ് ചെയ്ത ഭാഗം ഇതിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ ഇതേപോലെ വെക്കുക. എന്നിട്ട് ഈ ഭാഗം പുറത്തേക്ക് വലിക്കുക. അതേപോലെ തന്നെ മറ്റേ ഭാഗം അങ്ങോട്ടും വലിക്കുക. അപ്പോൾ ഇതേപോലെ രണ്ട് ലൂപ്പ് കിട്ടും. നമുക്ക് ഇതിലാണ് ആൾക്കാരെ നമ്മൾ പിന്നെ വലിച്ച് കയറ്റുന്നത്. അപ്പോൾ ഇത് ഒരു ഭാഗം നമ്മളെ കക്ഷത്തിൻ്റെ താഴെയായിട്ടും മറ്റേ ഭാഗം നമ്മൾ തൊടൻ്റെ അടിയിലായിട്ടും വരുന്ന രീതിയിലാണ് കെട്ടേണ്ടത്. അപ്പോൾ ഒരു ഭാഗം നമുക്കിവിടെ വലിച്ചാൽ ഒരാളെ സൈസിനനുസരിച്ച് അത് വലിച്ച് സൈസ് റെഡിയാക്കാം. മുകൾ ഭാഗവും അതേപോലെ തന്നെ ഓരോരുത്തരെ തടിക്കനുസരിച്ച് കറക്റ്റ് സൈസിലാക്കി വെക്കുക. അപ്പോൾ ഇതിലിരുത്തിയാണ്ടാണ് നമ്മൾ ഒരാളെ പൊക്കിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനി ഈ ഭാഗം ഒന്ന് ലോക്ക് ചെയ്യണം, ആ കയർ ലൂസാവാതിരിക്കാൻ. അപ്പോൾ ആ വലിയ കയറിൻ്റെ അവിടെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ആ ലൂപ്പ് ആ ഭാഗം അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അത് വലിച്ച് ടൈറ്റാക്കിയാൽ അത് ടൈറ്റായിട്ട് കിടന്നോളും, പിന്നെ ആ കെട്ട് ലൂസാവില്ല. അതേപോലെ തന്നെ മുകളിലുള്ള ലൂപ്പും ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ആ ലൂപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇനി ആ സെറ്റായിട്ട് കിടന്നോളും, അല്ലെങ്കിൽ കയറങ്ങോട്ട് ലൂസാവും. ഓക്കെ, അപ്പോൾ ഇതിൽ ഇരുത്തിയാണ്ടാണ് ആളെ കൊണ്ട് അടിഭാഗം നമ്മൾ പിന്നെ തൊടൻ്റെ അടിഭാഗം വരുന്ന ഇതും മുകൾ ഭാഗം നമ്മൾ കക്ഷത്തിൻ്റെ താഴെയായിട്ടും വരും. എന്നിട്ട് നമ്മൾ വലിയ കയറ് പിടിച്ച് വലിച്ചാണ്ടാണ് പൊക്കുക അല്ലെങ്കിൽ താഴ്ത്തുകയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേരാണ് ഫയർമാൻസ് ചെയർ knot. രണ്ടാമത് കെട്ട് നമ്മളാ കയറിൻ്റെ സൈസ് പിന്നെ വലുപ്പം കുറഞ്ഞപ്പോൾ അത് ജോയിൻ്റ് ചെയ്യാൻ ഉപയോഗിച്ചൊരു കെട്ടാണ്. അതിന് ഈ കെട്ടാണ് ഉപയോഗിച്ചത്. നമ്മൾ സെയിം വണ്ണുള്ള കയറുകൾ കെട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് മറ്റേ കയറ് ജസ്റ്റ് അതിൻ്റെ അടിയിൽ കൂടെ എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ആദ്യം ചുറ്റി അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പുറത്തേക്ക് വലിക്കുക. ഈ കെട്ടിൻ്റെ പേര് reef knot എന്നാണ്. നമ്മൾ സെയിം വണ്ണുള്ള കയറുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കെട്ടാണിത്. അപ്പോൾ ഈ രണ്ട് കെട്ടുകളാണ് പ്രധാനമായിട്ടും ആ മൂവിയിൽ കാണിച്ചത്. ഓക്കെ, അപ്പോൾ ഈ കെട്ടിന് എത്രയായാലും അഴിയില്ല, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.